നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരാളായിട്ട് പോകുന്നത് ശരിയല്ല, അദ്ദേഹത്തിന് ഒരു കൂട്ട് വേണം. അപ്പോൾ എറണാകുളം ലോകസഭ കൂടി നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്, മിസ്റ്റർ അഡ്വക്കേറ്റ് ആന്റണി ജൂഡി. അദ്ദേഹത്തെ ഈ സ്റ്റേജിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Mister advocate Antony Judy. ഇദ്ദേഹത്തിൻ്റെ സ്വദേശം തേവര എറണാകുളം സിറ്റിയാണ്. അപ്പോൾ എറണാകുളം പിടിക്കാൻ എറണാകുളം സിറ്റിയിൽ നിന്ന് തന്നെ ഒരാളെയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. വയസ്സ് ആളെ കാണുന്ന രീതിയിലുള്ള വയസ്സൊന്നുമില്ല, ഇരുപത്തിയെട്ട് വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം L L B, L L M, തൊഴിൽ അഭിഭാഷകനാണ്, യുവജന പ്രവർത്തകനാണ്, സംരംഭകനാണ്. I C Y M ദേശീയ പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ, I C Y M ദേശീയ ജനറൽ സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ദുബായിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനത്തിൽ നിരീക്ഷകനായി പങ്കെടുത്തയാളാണ്. പോർച്ചുഗലിൽ വെച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാകവാഹകനായിട്ട് പങ്കെടുത്തയാളാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നമുക്ക് കൈയടിച്ച് ആന്റണി ജൂഡിയെ സ്വാഗതം ചെയ്യാം. അദ്ദേഹം ഒരു വാക്ക് നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ നിൽക്കുന്നില്ല. ബഹുമാനനായ ചാലക്കുടിയുടെ സ്ഥാനാർത്ഥി ചാർലി പോൾ സാർ പറഞ്ഞ പോലെ വാക്കിലല്ല പ്രവൃത്തിയിലാണ് കാര്യം. അതുകൊണ്ട് ഇനി വരുന്ന അറുപത് ദിനങ്ങൾ നമുക്ക് പ്രവർത്തിക്കാനുള്ളതാണ്. ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു യുവ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു യുവജന വിഭാഗത്തിൻ്റെ ഒരു വ്യക്തിയായാണ് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വളരെ പേടിയുണ്ട്, കാരണം ഇത്രയും ജനങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുണ്ട്. ആ പേടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്.
നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾക്ക് വാഗ്ദാനം നൽകി നമ്മളെ വഞ്ചിക്കുന്ന ഒരു വിഭാഗത്തെ തച്ചൊടിക്കാനാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. അതിനുവേണ്ടി ബഹുമാന്യനായ ട്വന്റി ട്വന്റിയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട സാബു സാറിന് പിന്തുണയേകാനാണ് ഞാൻ നിങ്ങളോടൊപ്പമായിരിക്കുന്നത്. എറണാകുളത്തിൻ്റെ എം പി സ്ഥാനാർത്ഥി. എറണാകുളം എന്ന് പറയുന്നത് ഏഴ് നിയോജക മണ്ഡലം ചേർന്നുകൊണ്ടുള്ള ഒരു ലോകസഭാ മണ്ഡലമാണ്. ഏറെ ഉറ്റുനോക്കുന്ന, ഏറെ വികസനം നടക്കുന്ന, നടക്കാൻ സാധ്യതയുള്ള ഒരു ലോകസഭാ മണ്ഡലം. അതിലേക്ക് ഒരു യുവാവെന്ന നിലയിൽ എന്നെ പരിഗണിച്ചതിന് ട്വന്റി ട്വന്റി പാർട്ടിക്കും ബഹുമാന്യനായ പ്രസിഡന്റിനും ചെയർമാനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഞാൻ ഒറ്റക്ക് മത്സരിക്കാൻ പോകുന്നതല്ല, നമ്മളാണ് മത്സരിക്കുന്നത്, നമ്മളാണ് വിജയം കൊള്ളാൻ പോകുന്നത്. അറുപത് ദിനങ്ങൾക്ക് ശേഷം ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം പാറിക്കാൻ സാധിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ നമ്മൾ വിജയിച്ചുകൊണ്ട് ട്വന്റി ട്വന്റിയുടെ പാർട്ടിയുടെ പതാക ഇന്ത്യൻ പാർലമെന്റിൽ പറപ്പിക്കും എന്ന് ഉറച്ചെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.